ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഒരുപാട് പേര് വൈശാഖമാസം വീഡിയോ ഇടുന്നില്ലേ, വൈശാഖമാസമാകാറായല്ലോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. സമയമാകുമ്പോൾ ഇടാമല്ലോ എന്ന് വിചാരിച്ചു, അതാണ് ഇത്രയും നീണ്ടുപോയത്. അപ്പം നമുക്കിന്ന് വൈശാഖമാസത്തെക്കുറിച്ച്, വൈശാഖമാസത്തിൻ്റെ പ്രത്യേകതകൾ, വൈശാഖമാസത്തിൽ നിങ്ങൾക്ക് ചൊല്ലാൻ വേണ്ടിയിട്ട് ഞാനൊരു മന്ത്രം പറയുന്നുണ്ട്. വളരെയധികം പവർഫുള്ളായ ഈ ഒരു മന്ത്രം നിങ്ങൾ ഒരേ ഒരു തവണ, എല്ലാ ദിവസവും ഒരേ ഒരു തവണ ഈ വൈശാഖമാസം മുഴുവനും ജപിച്ചാൽ ലക്ഷ്മി നാരായണ അനുഗ്രഹമാണ് നിങ്ങൾക്ക് ഫലമായിട്ട് കിട്ടുന്നത്. അപ്പം നമുക്ക് ആ മന്ത്രം ഏതാണ്, എന്താണ് വൈശാഖമാസം, ഇതൊക്കെ നോക്കാം. നമ്മുടെ ഹിന്ദു ധർമ്മം അനുസരിച്ച് ഓരോ മാസവും, അതായത് മേടം മുതൽ മീനം വരെയുള്ള ഓരോ മാസത്തിനും ഓരോ പ്രത്യേകതകളുണ്ട്. അതിൽ തന്നെ ഈ ഒരു മേടമാസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആ മേടമാസത്തിലെ കറുത്തവാവിൻ്റെ പിറ്റേന്ന് പ്രഥമ തിഥി മുതൽ തുടങ്ങുന്നതാണ് വൈശാഖ മാസം എന്ന് പറയുന്നത്. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ മാധവൻ്റെ മാസമായതുകൊണ്ട് മാധവ മാസമെന്നും ഈ ഒരു മാസം അറിയപ്പെടാറുണ്ട്. ഈ ഒരു വൈശാഖ മാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു മാസം മുഴുവൻ ഭഗവാൻ നാരായണൻ ലക്ഷ്മി ദേവിയോടൊപ്പം ഭൂമിയിലുണ്ടായിരിക്കുമെന്നുള്ളതാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ മാസം നമ്മൾ ലക്ഷ്മി നാരായണന്മാരെയാണ് പൂജിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും. 2025 വൈശാഖമാസം ആരംഭിക്കുന്നത് തിങ്കളാഴ്ച, അതായത് ഏപ്രിൽ 28-നാണ്. കറുത്തവാവ് കഴിഞ്ഞു വരുന്ന പ്രഥമ തിഥി മുതൽ ഇടവ മാസത്തിലെ കറുത്തവാവ് വരെയാണ്. അതായത് 2025 മെയ് മാസം 26 വരെയാണ് ഇത്തവണത്തെ വൈശാഖ മാസം എന്ന് പറയുന്നത്. ഈ വൈശാഖ മാസത്തിൽ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ചെറുതോ വലുതോ ആകട്ടെ, നാം ചെയ്യുന്ന സൽപ്രവർത്തികൾ ഒരിക്കലും ക്ഷയിക്കാത്ത അക്ഷയ തൃതീയ, ബലരാമ അവതാരം, ബദരീനാഥ് ക്ഷേത്രത്തിലെ നടതുറപ്പ്, ശ്രീ ശങ്കര ജയന്തി, നരസിംഹ അവതാരം, ബുദ്ധപൂർണിമ, അതുപോലെ തന്നെ ശബരിമലയിലെ പ്രതിഷ്ഠാദിനം, കൊട്ടിയൂർ അമ്പലത്തിലെ ആരാധന, ഗുരുവായൂരമ്പലത്തിലെ സപ്താഹം, ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന ഒരുപാട് പുണ്യമായ കാലങ്ങൾ ഉള്ള ഒരു മാസമാണ് ഈ ഒരു വൈശാഖ മാസമെന്ന് പറയുന്നത്. അതായത് ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ, നല്ല മുഹൂർത്തങ്ങൾ, പൂജകൾ ചെയ്യാനുള്ള ഒരുപാട് ഒരുപാട്, നമുക്ക് ദൈവത്തോട് കൂടുതൽ അടുക്കാൻ പറ്റുന്ന ഒരുപാട് ദിനങ്ങൾ ഈ ഒരു വൈശാഖ മാസത്തിൽ വരുന്നുണ്ട്.
ഭഗവത് ഭജനത്തിനും ഉപാസനയ്ക്കും അതുപോലെ തന്നെ ദാനധർമാദികൾക്കും അത്യുത്തമമായിട്ടുള്ളൊരു മാസമാണ് ഈ ഒരു വൈശാഖ മാസം എന്ന് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, അക്ഷയ തൃതീയ എന്ത് നമ്മൾ കൊടുത്താലും അത് നമുക്ക് പെരുകി കിട്ടുന്ന അക്ഷയ തൃതീയ എന്ന് പറയുന്ന മഹത്തായ ഒരു ദിനം വരുന്നത് പോലും വൈശാഖ മാസത്തിലാണ്. ഈ പുരാണ ഗ്രന്ഥങ്ങളിലൊക്കെ ഈ വൈശാഖ മാസത്തിൽ വരുന്ന അക്ഷയ തൃതീയയെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. പിതൃപ്രീതിക്കായിട്ട് നമുക്ക് കുട, വടി, ചെരുപ്പ്, വിശറി, ആഹാരാദി കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ പദാർത്ഥങ്ങളും അക്ഷയ തൃതീയയിൽ നമ്മൾ ആവശ്യക്കാർക്ക്, അത് അർഹിക്കുന്നവർക്ക് ദാനം ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നൊരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അതിൽ ഞാൻ വ്യക്തമായി പറയുന്നുണ്ട്, അർഹിക്കുന്നവർക്ക് മാത്രമേ നമ്മൾ ദാനം ചെയ്യാവുള്ളൂ. ആ ദാനം ചെയ്ത പുണ്യം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ദാനം അതിപ്പോൾ ഒരു കുഞ്ഞു മുട്ടുസൂചിയായാൽ പോലും അത് കൊടുക്കുന്നവൻ അത് അർഹിക്കുന്നതായിരിക്കണം. അങ്ങനെ കൊടുത്തെങ്കിൽ മാത്രമേ നമ്മൾക്ക് അതിൻ്റെ ഒരു ഗുണം കിട്ടുകയുള്ളൂ. ഇന്നത്തെ കാലത്ത് അക്ഷയ തൃതീയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും സ്വർണം മേടിക്കുക എന്നുള്ളതാണ്. അങ്ങനെയല്ല, നമ്മൾ ദാനം ചെയ്യുക എന്നുള്ളതാണ് അക്ഷയ തൃതീയയിലെ ഏറ്റവും വലിയ കാര്യം. വൈശാഖ മാസത്തിൽ നമ്മൾ ആചരിക്കേണ്ട ധർമാനുഷ്ഠാനങ്ങളെ പൊതുവേ പറയുന്നത് വൈശാഖ മാസധർമ്മം അല്ലെങ്കിൽ വൈശാഖ ധർമ്മമെന്നാണ്. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെയും ലക്ഷ്മി ദേവിയുടെയും കൃപാകടാക്ഷം ലഭിക്കാൻ വേണ്ടി ശ്രദ്ധാപൂർവം ഭക്തിപൂർവം വൈശാഖമാസത്തിൽ ചെയ്യുന്ന ഏതൊരു സൽപ്രവൃത്തിയും നമുക്ക് നല്ല രീതിയിലുള്ള ഗുണങ്ങൾ ലഭ്യമാകും. ഇപ്പോൾ വഴിയോരങ്ങളിലൊക്കെ ഈ വേനൽക്കാലമായതുകൊണ്ട് വെള്ളം വെക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും അങ്ങനെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വെളിയിൽ പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ വഴിവക്കിലിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ, അതായത് യാചകരിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് കുപ്പിവെള്ളം വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്. ഈ വേനൽക്കാലത്ത് എന്താണോ നടക്കുന്നവർക്ക് ചെരുപ്പില്ല എന്നുണ്ടെങ്കിൽ ചെരുപ്പ് വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്. കാരണം ഈ ചൂടും പിടിച്ച് റോഡിൽ കൂടിയൊക്കെ നടക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. കുട വാങ്ങിച്ചു കൊടുക്കാം, വിശറി വാങ്ങിച്ചു കൊടുക്കാം. നിങ്ങളെക്കൊണ്ട് എന്ത് പറ്റുമോ അത് പറ്റുന്നവർക്ക് ദാനം ചെയ്യാനുള്ള ഏറ്റവും നല്ല ഒരു ദിവസമാണ് ഈ ഒരു വൈശാഖ മാസത്തിലെ ഈ ഇനി വരുന്ന ദിവസങ്ങളെന്ന് പറയുന്നത്. വൈശാഖ മാസത്തെ സംബന്ധിച്ചൊരു കഥയും കൂടിയുണ്ട്. ആ കഥയും കൂടി പറഞ്ഞിട്ട് എന്തൊക്കെ ഈ മാസം ചെയ്യണമെന്ന് ഞാൻ പറയാം. ഇത് കേൾക്കാൻ താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. സൂര്യവംശ രാജാവായ കീർത്തിമാൻ വസിഷ്ഠൻ്റെ ഉപദേശപ്രകാരം വൈശാഖധർമ്മം ലോപം കൂടാതെ, അതായത് ഒരു മുടക്കവും കൂടാതെ ആചരിച്ചു പോന്നു. രാജനിർദ്ദേശപ്രകാരം അദ്ദേഹത്തിൻ്റെ പ്രജകളും ധർമ്മകാര്യങ്ങൾ മുടങ്ങാതെ നിർവഹിച്ചു. ആ പുണ്യകർമ്മങ്ങൾ മൂലം ആ രാജ്യത്ത് ആരും മരിക്കാതെയായി. അങ്ങനെ ഒരു കീർത്തിമെത്ത രാജ്യമായിട്ടത് മാറി. അത് നമ്മുടെ കാലനെ, യമരാജനെ വളരെയധികം ബുദ്ധിമുട്ടിച്ചു. കുപിതനായ യമരാജൻ രാജാവായ കീർത്തിമാനുമായിട്ട് യുദ്ധം ചെയ്തെങ്കിലും പരാജയമായിരുന്നു ഫലം. അങ്ങനെ വന്നപ്പം കാലൻ എന്തു ചെയ്തു? ബ്രഹ്മാവിനെ പോയി കണ്ടു. ബ്രഹ്മാവിനെ പോയി കണ്ടിട്ടും കാലന് അവിടെ നിന്ന് യാതൊരു സഹായവും കിട്ടിയില്ല. ഒടുവിൽ യമരാജൻ വിഷ്ണു ഭഗവാനെ പോയി ശരണം പ്രാപിച്ചു. അപ്പോൾ വിഷ്ണു ഭഗവാൻ എന്തു പറഞ്ഞു? വൈശാഖധർമ്മം ജനങ്ങൾ നിറവേറ്റാത്ത പക്ഷം മാത്രമേ നിനക്ക് കീർത്തിമാന്റെ രാജ്യത്ത് പ്രവേശിക്കാനാകൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്നും യമരാജൻ വിഷമിച്ചു പോന്നു. പക്ഷേ വിഷമിക്കേണ്ട, കുറേ കാലത്തിന് ശേഷം ദുഷ്ടന്മാർ പിറവിയെടുക്കുമെന്നും അതുകൊണ്ട് തന്നെ ആ സമയങ്ങളിൽ നിനക്ക് വെറുതെ ഇരിക്കേണ്ടുന്ന സാഹചര്യം വരികയില്ലെന്നും ദീർഘവീക്ഷണത്തോടു കൂടി ഭഗവാൻ യമരാജനും ഉറപ്പു നൽകി. ഇത് കലികാലമാണ്. ഈ കലികാലത്ത് നമ്മൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികളും നമ്മുടെ പ്രാർത്ഥനകളുമാണ് ഇനി മുന്നോട്ട് വരുമ്പം നമുക്ക് നല്ല രീതിയിലുള്ള ഐശ്വര്യങ്ങൾ തരുന്നത്. പ്രാർത്ഥനയും അനുഷ്ഠാനവും അതുപോലെ തന്നെ നമ്മുടെ ആത്മവിശ്വാസവും ഒക്കെ വർദ്ധിപ്പിക്കുന്ന ഒരു കാലഘട്ടം കൂടിയിട്ടാണ് ഇത്. എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് നിങ്ങൾ ഇത്രയും നാളും നല്ല കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് തുടങ്ങി വെക്കുവാൻ പറ്റിയ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു മാസമാണ് ഈ ഒരു വൈശാഖ മാസം എന്ന് പറയുന്നത്. വൈശാഖ മാസത്തിൽ ഈ ഒരു മാസം മുഴുവൻ കംപ്ലീറ്റ് ആയിട്ട് നോൺ വെജ് ഒഴിവാക്കി വ്രതമെടുക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വ്രതമെടുക്കാവുന്നതാണ്. ഇനി അങ്ങനെ അല്ലാത്തവർക്ക് ബുധൻ, വ്യാഴം, ഏകാദശി, രോഹിണി, തിരുവോണം നക്ഷത്രങ്ങളിൽ, അതുപോലെ തന്നെ അക്ഷയ തൃതീയ, ഭഗവാന്റെ നരസിംഹ ജയന്തി, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ വരുമ്പോഴും നിങ്ങൾക്ക് വ്രതമെടുക്കാവുന്നതാണ്. ഈ ഒരു വൈശാഖമാസം മുഴുവൻ ചെയ്യേണ്ടുന്ന കാര്യമെന്ന് പറഞ്ഞാൽ സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിച്ച് വന്നാൽ ഉടൻ തന്നെ കിഴക്കോട്ട് നോക്കി നിന്ന് സൂര്യഭഗവാനെ വന്ദിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം കൃഷ്ണഭഗവാന്റെ, നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നിങ്ങളുടെ വീട്ടിൽ കൃഷ്ണഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും ഫോട്ടോ സെപ്പറേറ്റ് ആണ് എന്നുണ്ടെങ്കിൽ അത് രണ്ടും ഒന്നിച്ച് വെക്കുക. ഇപ്പം ചില വീടുകളിൽ ലക്ഷ്മി വെങ്കടേശ്വര ഒന്നിച്ചുള്ളതുണ്ടെങ്കിൽ അത് മതിയാവും. അങ്ങനെയല്ല, രണ്ടായിട്ടാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ ഈ ഒരു മാസം, ഈ ഒരു വൈശാഖ മാസം രണ്ടു പേരെയും ഒന്നിച്ചിരുത്തി, ഞാൻ പറഞ്ഞല്ലോ ലക്ഷ്മി നാരായണന്മാരെ ഒന്നിച്ച് വേണം നമ്മൾ ഈ ഒരു മാസം പൂജിക്കാൻ. അതുകൊണ്ട് തന്നെ രണ്ടുപേരെയും ഒന്നിച്ചിരുത്തി പൂജ ചെയ്യുന്നതാണ് ഏറ്റവും നല്ല കാര്യം. അപ്പം അതിനായിട്ട് ചെയ്യേണ്ടത് ഞാൻ ഈ പറഞ്ഞതുപോലെ രണ്ടുപേരെയും ഒന്നിച്ചിരുത്തുക. ഒന്നിച്ചിരുത്തിയതിന് ശേഷം നിങ്ങൾ രാവിലെയോ വൈകിട്ടോ എപ്പോഴാണോ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ആ ഒരു സമയം രണ്ടു പേർക്ക് മുൻപിലായിട്ട് ഒരു നെയ്ദീപം കത്തിച്ചു വെക്കാൻ പറ്റിയാൽ, അതായത് സെപ്പറേറ്റ് ആയിട്ട് ഒരു മൺവിളക്കിലോ അല്ലെങ്കിൽ ഒരു ബ്രാസിൻ്റെ കുഞ്ഞു വിളക്കിലോ ഭഗവാന്റെ മുൻപിൽ, അതായത് ആ ഫോട്ടോയെ നോക്കിയിരിക്കുന്ന രീതിയിൽ ഒരു നെയ്ദീപം കൊളുത്തി വെച്ചതിന് ശേഷം ഞാൻ ഈ പറയുന്ന മന്ത്രം, ഇത് വിഷ്ണു സഹസ്രനാമത്തിലെ ലക്ഷ്മി ദേവിയെയും നാരായണനെയും ഒന്നിച്ച് വർണ്ണിക്കുന്ന മന്ത്രമാണ്. ഇത് ഒരേ ഒരു തവണയോ അല്ലെങ്കിൽ വെറും 3 തവണയോ ചൊല്ലി കയ്യിൽ തുളസിയില എടുത്ത് ആദ്യം തന്നെ കയ്യിൽ ഒരൊറ്റ ഇല മതി, ഒരേ ഒരു ഇലയെടുത്ത് നമ്മുടെ ഉള്ളം കയ്യിൽ മുറുക്കി പിടിച്ചതിന് ശേഷം ഈ ഒരു മന്ത്രം 3 തവണ അല്ലെങ്കിൽ ഒരു തവണ, 3 തവണ ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത്. മൂന്നേ മൂന്ന് തവണ ചൊല്ലിയിട്ട് ആ തുളസിയില ഭഗവാന്റെയും ദേവിയുടെയും പാദത്തിലായിട്ട് സമർപ്പിച്ചതിന് ശേഷം സർവ്വ ഐശ്വര്യങ്ങളും തന്ന് അനുഗ്രഹിക്കണമെന്ന് നിങ്ങൾ ലക്ഷ്മി നാരായണനോട് പ്രാർത്ഥിക്കണം. മന്ത്രം ഇതാണ്: ശ്രീധ ശ്രീശ ശ്രീനിവാസ ശ്രീനിധി ശ്രീ വിഭാവന ശ്രീധര ശ്രീകര ശ്രേയ ശ്രീമാം ലോകത്രയാശ്രയ. ഇതാണ് മന്ത്രം. ഞാനിവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നവർക്കൊക്കെ ഇത് നല്ല പോണം അറിയാൻ പറ്റും. ഇനി നമുക്കിതിൻ്റെ അർത്ഥം നോക്കാം. ശ്രീധ, തൻ്റെ ഭക്തന്മാർക്ക് എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങളെയും ദാനം ചെയ്യുന്നവൻ, അതാണ് ശ്രീധ. ശ്രീശ, ശ്രീയുടെ ഈശൻ. ശ്രീ എന്നാൽ മഹാലക്ഷ്മി ദേവി, മഹാലക്ഷ്മി ദേവിയുടെ ദേവൻ. അതായത് വിഷ്ണു ഭഗവാന്റെ മാറിലാണ് മഹാലക്ഷ്മി ദേവി വസിക്കുന്നത്. അതുകൊണ്ടാണ് ശ്രീവസ്തം കേട്ടിട്ടുണ്ടാവും നിങ്ങളെല്ലാവരും. അപ്പം അതുകൊണ്ടാണ് ശ്രീശ. ശ്രീനിവാസ, അതായത് ഏതൊരുവൻ്റെ മനസ്സിലാണോ അനന്യമായ ഭക്തിയുള്ളത്, അതായത് ഭഗവാന്റെ ഭക്തരിൽ അനന്യമായ ഭക്തിയുള്ളത് ആരിലാണോ അവനിൽ ഭഗവാൻ നിവസിക്കുന്നു. അതായത് അവരുടെ കൂടെ ഭഗവാൻ എപ്പോഴും ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് അത് എപ്പോഴും അറിയാനും സാധിക്കും. അതാണ് ശ്രീനിവാസ. അടുത്തത് ശ്രീനിധി. നമുക്ക് ഈ ലോകത്ത് മനുഷ്യനായി പിറന്ന നമുക്ക് ഈ ലോകത്ത് നേടേണ്ടുന്ന എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും എല്ലാം ഭഗവാന്റെ ഇരിപ്പിടമാണ്, ഭഗവാനിലുണ്ട്. കാരണം എന്താണ്? ഇതെല്ലാം ഉള്ളത് മഹാലക്ഷ്മിയിലാണ്. ആ മഹാലക്ഷ്മി വസിക്കുന്നതാണെങ്കിലോ ഭഗവാനിലും. അതാണ് ശ്രീനിധി. ശ്രീ വിഭാവന, നമ്മൾ ചെയ്യുന്ന പുണ്യകർമ്മങ്ങൾ എന്താണോ ആ ഓരോ പുണ്യകർമ്മത്തിന് അനുസരിച്ചും നമുക്ക് ഫലം തരുന്ന വിഭാവനം ചെയ്യുന്നവനാണ് ഭഗവാൻ. അതാണ് ശ്രീ വിഭാവന. അടുത്തത് ശ്രീധര. ശ്രീധര എന്നാൽ സർവലോകജനനിയായ ലക്ഷ്മീ ദേവിയെ, ശ്രീ ഭഗവതിയെ മാറിൽ ധരിച്ചിരിക്കുന്നവൻ. ശ്രീയെ ധര, മാറിൽ മഹാലക്ഷ്മിയെ ധരിച്ചിരിക്കുന്നവൻ എന്നർത്ഥം. അടുത്തത് ശ്രീകര. തന്നെ സ്മരിക്കുന്ന സ്തുതിക്കുന്ന ഭക്തർക്ക് എല്ലാ ഐശ്വര്യങ്ങളും നൽകുന്നവൻ എന്നുള്ള അർത്ഥം. അതാ അടുത്തത് ശ്രേയഃ. ഒരിക്കലും നശിക്കാത്ത ഒന്നാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അതായത് അതിൻ്റെ അർത്ഥം, ഭഗവാനെ നമുക്ക് നേടണമെന്നുണ്ടെങ്കിൽ ശ്രേയോ മാർഗത്തിലൂടെ നമ്മൾ സഞ്ചരിക്കണം. എന്ന് വെച്ചാൽ നമ്മളൊന്നും ഭഗവാനോട് ആവശ്യപ്പെടാതെ ഭഗവാനെ മാത്രം മതി, ആ ഒരു ലെവലിൽ നമ്മുടെ ഭക്തി ഉയരുന്നത്, അതാണ് ശ്രേയോമാർഗം. അതാണിവിടെ ശ്രേയഃ എന്ന് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് ശ്രീമാൻ. ഭഗവത്ഗീതയിലുള്ള വിഭൂതി യോഗത്തിൽ പറയുന്നുണ്ട്, ഈ ലോകത്തുള്ള എല്ലാ വിഭൂതികളും ഭഗവാനാണ് എന്നുള്ളത്. അങ്ങനെയുള്ള ഭഗവാൻ ശ്രീമാൻ. അടുത്തത് ലോകത്രയാശ്രയ. മൂന്ന് ലോകങ്ങൾ, മൂന്ന് ലോകങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അത് 14 ലോകങ്ങളുമായി. അങ്ങനെയുള്ള ബ്രഹ്മദേവൻ മുതൽ താഴോട്ടുള്ള എല്ലാവരുടെയും ആശ്രയമാണ് ഭഗവാൻ. അതാണ് ഈ ഒരു രണ്ട് ലൈൻസ് എന്ന് പറയുന്നത്. നമ്മളിത് ചൊല്ലിയാൽ, ഈ ഒരു വൈശാഖമാസം നമ്മളിത് ചൊല്ലിയാൽ ഭഗവാനെയും ലക്ഷ്മി ദേവിയെയുമാണ് നമ്മളിവിടെ ഒരുമിച്ച് സ്തുതിക്കുന്നത്. ഇതിൽ തന്നെ ഭഗവാനെ എങ്ങനെ ഭജിക്കണം, ഭഗവാനെ എങ്ങനെ സ്വന്തമാക്കണം, ലക്ഷ്മി ദേവി നമ്മളെ എങ്ങനെ അനുഗ്രഹിക്കും, ദാനധർമ്മങ്ങളിലൂടെ ഭഗവാനെ നമുക്ക് എങ്ങനെ ഭഗവാനിൽ എത്തിച്ചേരാം, ഈ കാര്യങ്ങളെല്ലാം ഈ രണ്ടേ രണ്ട് ലൈൻസിൽ വളരെ വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വൈശാഖ മാസത്തിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു മന്ത്രം ചൊല്ലിയാൽ ഭഗവാന്റെ ആ ഒരു കടാക്ഷം, ലക്ഷ്മി ദേവിയോട് കൂടിയിട്ടുള്ള ശ്രീ ഐശ്വര്യങ്ങളും എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങളും ഭഗവാനും ദേവിയും നമുക്ക് തന്നിരിക്കും. ചൊല്ലുമ്പം ഹാ ചേർത്ത് ചൊല്ലണമെന്നില്ല. ശ്രീത ശ്രീശ ശ്രീനിവാസ ശ്രീനിധി ശ്രീ വിഭാവന ശ്രീധര ശ്രീകര ശ്രേയ ശ്രീമാം ലോകത്രയാശ്രയ, അങ്ങനെ തന്നെ ചൊല്ലിയാൽ മതി. ശ്രീധഹ ശ്രീശഹ എന്ന് ചൊല്ലണമെന്നുള്ള നിർബന്ധങ്ങളൊന്നുമില്ല. പിന്നെ ഇത് ചൊല്ലുമ്പം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, കുളിച്ചിട്ട് മാത്രമേ ചൊല്ലാവൂ. നോൺ വെജ് കഴിച്ചിട്ട് ഒരിക്കലും ചൊല്ലരുത്. നിങ്ങൾ ഈ വൈശാഖ മാസത്തിൽ വ്രതമൊന്നും എടുക്കാത്തവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ചൊല്ലിയതിന് ശേഷം നോൺ വെജ് കഴിക്കാം. പക്ഷേ ഒരിക്കലും നോൺ വെജ് കഴിച്ചിട്ട് ഞങ്ങൾ കുളിച്ചിട്ട് ഇത് ചൊല്ലിക്കോട്ടെ എന്നും ചോദിക്കരുത്. നോൺ വെജ് കഴിച്ചിട്ടും കുളിച്ചിട്ടും, അതായത് നോൺ വെജ് കഴിച്ചിട്ട് കുളിച്ചിട്ടും നിങ്ങളിത് ചൊല്ലരുത്. നോൺ വെജ് കഴിക്കാതെ തന്നെ ഇത് ചൊല്ലണം. ഭഗവാൻ എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായും വാരി വിതറി തന്നെ തന്നിരിക്കും. പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഭഗവാന് തുളസിമാല ചാർത്തി, അവനവന്റെ കൈകൊണ്ട് തന്നെ തുളസിമാല ചാർത്താനായിട്ടും എല്ലാവരും ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.